ഹലോ നമസ്കാരം. ഈ വരുന്ന ഓണക്കാലത്ത് മഴവില്ല് മനോരമ ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ബിജു മേനോൻ, സുരാജ്, ജോണി ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നടന്ന സംഭവം. ചിത്രം മനോരമാക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് മഴവില്ല് മനോരമ എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് നടന്ന സംഭവം എന്ന ചിത്രത്തിന്റെ റിലീസിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, അതോടൊപ്പം തന്നെ മഹിമ നമ്പ്യാർ, അശോകൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ജയഗണേഷ്. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ മഴവില്ല് മനോരമ എന്ന ചാനലാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം വരുന്ന ഓഗസ്റ്റ് 18-ാം തീയതി രാത്രി 7 മണിക്ക് മഴവില്ല് മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം ചിത്രത്തിന്റെ TV പ്രീമിയറിനായി. ദിലീപ്, ജോണി ആന്റണി, ധർമ്മജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ. ചിത്രത്തിന് ഒരു ആവറേജ് വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രം ഉടൻ തന്നെ മനോരമാക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യുന്നതായിരിക്കും. അതോടുകൂടി ചിത്രം വരുന്ന സെപ്റ്റംബർ മാസം ഓണം സ്പെഷ്യലായി മഴവില്ല് മനോരമ എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പവി കെയർ ടേക്കർ എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം. അനാർക്കലി, അൽതാഫ് സലീം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മന്ദാകിനി എന്ന ചിത്രവും ഉർവശി, പാർവതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഉള്ളൊഴുക്ക്. ചിത്രം മനോരമാക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാണ്. അതോടുകൂടി ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ മഴവില്ല് മനോരമയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രവും വരുന്ന ഓണക്കാലത്ത് മഴവില്ല് മനോരമയിൽ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. റോഷൻ മാത്യു, അതോടൊപ്പം തന്നെ ദർശന രാജേന്ദ്രൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ പാരഡൈസ് എന്ന ചിത്രവും മഴവില്ല് മനോരമയിൽ ഈ വരുന്ന ഓണക്കാലത്ത് സംപ്രേഷണം ചെയ്യുന്നുണ്ട്.